മലപ്പുറത്ത് മുസ്ലിങ്ങൾക്ക് മാത്രം പ്രവേശനമുള്ളൊരു ഗ്രാമമുണ്ടത്രേ. ഒരു ഇന്റർവ്യൂവിലെ ഒരു പോസ്റ്റർ ഞാൻ കണ്ടതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 20 വർഷമായിട്ട് ഞാൻ മലപ്പുറത്തെ പറ്റി, മലപ്പുറത്ത് മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. മലപ്പുറത്തെ പറ്റി ഏകദേശം ഒരു മലപ്പുറത്തുള്ള ഒരുവിധ സ്ഥലങ്ങളും നമ്മളെ നാട്ടിൽ നിന്ന് ഒരു ഏകദേശം ഒരു 8-10 കിലോമീറ്റർ അകലെയുള്ള ഒരുവിധം ആൾക്കാരൊക്കെ ഞാൻ പരിചയമുണ്ട്. അപ്പോൾ ഞാൻ പല ആളുകളോട് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പിന്നെ അതൊക്കെ ഏതേലും ആളുകൾ വെറുതെ പേപ്പർ അടിച്ച് വിട്ടേക്കായിരുന്നു. പല ആളുകളും അതാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 20 വർഷമായിട്ട് മലപ്പുറത്ത് താമസിക്കുന്ന ആളാണ്. ഇങ്ങനത്തെ ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. സന്ദീപ് ബാലകൃഷ്ണൻ, അതായത് ഇന്ത്യൻ ഹിസ്റ്ററി എഴുതുന്ന ഒരു വ്യക്തിയാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയൊക്കെ സന്ദീപ് ബാലകൃഷ്ണൻ എഴുതാണെച്ചെങ്കിൽ വെറുതെ എന്തിനാ തള്ളി വിട്ടുകൊണ്ട് ഒരു കാര്യമില്ല. നിങ്ങൾ മലപ്പുറത്തേക്ക് വന്നിട്ട് മലപ്പുറം എന്താണ്, മലപ്പുറത്തെ ജനങ്ങൾ എന്താണ്, മലപ്പുറത്തെ മതസൗഹാർദ്ദം എന്താണ്, മലപ്പുറത്തെ ഹിന്ദുക്കള്, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, മറ്റു മതസ്ഥരെ എങ്ങനെയാണ് മലപ്പുറത്ത് താമസിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ഇന്ത്യൻ ഹിസ്റ്ററി എഴുതുന്ന സന്ദീപ് സാറേ, താങ്കൾ മലപ്പുറത്തെ കുറിച്ച് പറയണം. അല്ലാതെ ചാണകം കുടിച്ച് ചാണക വെള്ളം കൊണ്ട് കുളിച്ച് മലപ്പുറത്തെ പറ്റി പറയാൻ താങ്കൾ ആയിട്ടില്ല. മലപ്പുറത്ത് വന്ന് മലപ്പുറത്തിനെ കുറിച്ച് പഠിച്ച് മലപ്പുറത്തെ ജനങ്ങൾ എന്താ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം താങ്കൾ സംസാരിക്കണം. മലപ്പുറത്ത് കുറച്ച് മുസ്ലിങ്ങളുണ്ടെന്നൊക്കെ ശരിയാണ്. ആ മുസ്ലിങ്ങളെ വിലയിരുത്തി മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണ്, മുസ്ലിങ്ങളൊക്കെ തീവ്രവാദത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ് എന്നൊക്കെ ഒരു നിങ്ങളെ മനസ്സിലുള്ള ഒരു ആശയം വെച്ചിട്ട് മലപ്പുറത്തെ താങ്കൾ വിലയിരുത്തരുത്. അത് ആദ്യം മലപ്പുറത്ത് വന്ന് പഠിക്ക്. മലപ്പുറം വന്ന് എന്താണ് മലപ്പുറം, മലപ്പുറത്ത് വന്ന് പഠിച്ചതിന് ശേഷം മാത്രം അതിനെക്കുറിച്ച് സംസാരിക്കേ. താങ്കൾ ജസ്റ്റ് ഒരു മലപ്പുറം വഴി വണ്ടിയെങ്കിലും പാസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വണ്ടി കംപ്ലൈൻ്റ് ആവുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തല കുറ്റി വീഴേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മലപ്പുറത്ത് ഒന്ന് സംഭവിച്ചാലേ താങ്കൾക്ക് മലപ്പുറം എന്താണ്, മലപ്പുറത്തിൻ്റെ സ്നേഹം എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. അല്ലാതെ വെറുതെ ഈ നേരത്തെ പറഞ്ഞ പോലെ ചാണകവെള്ളം കുളിച്ചുകാണ്ട് വന്നിട്ട് മലപ്പുറത്തെ പറ്റി പറയാൻ താങ്കൾ ആയിട്ടില്ല. ഇന്റർവ്യൂവിൻ്റെ ആ ഒരു മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞ ആ ഒരു ഭാഗം ഞാനൊന്ന് പ്ലേ ചെയ്യാം.
Because unless you don't understand history, if you don't know where you came from, you won't know where you're going.
Okay.
It's as simple as that.
Okay.
It's as simple as that.
Okay.
Now, what would you attribute? There is a remote village in Malappuram in Kerala. Entrance of the village, there is a huge signboard saying that this is a Islamic village. Only the Islamic law applies here. Okay, non-Muslims are discouraged from entering here. It's a signboard in the village. It is on Indian soil, under the Rule of Indian Constitution, subject to Indian laws. How do you explain this without understanding history and without understanding the fundamentals of what makes a village do this?
Okay, fair.
So, if the conclusion that you draw from this is that this will somehow affect Hindu, Muslim, whatever, it will cause communal tension, then I think we'll have to re-examine the fundamentals of logical reasoning itself.
അതായത് സന്ദീപ് ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഈ ഒരു താങ്കൾ പറയുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രം പ്രവേശനമുള്ള ഒരു ഗ്രാമമുണ്ട്, മുസ്ലിങ്ങൾക്ക് മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളൂ, മറ്റ് മതസ്ഥർക്കൊന്നും പ്രവേശനമില്ല, അവർക്ക് പ്രത്യേക ഒരു നിയമമാണെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താങ്കൾ മലപ്പുറത്തെ വന്ന് മലപ്പുറത്ത് എന്താണ് എന്ന് ഒന്ന് പഠിക്കണം. ജസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ മലപ്പുറത്ത് ജസ്റ്റ് നിന്ന് വണ്ടി എണ്ണ കഴിഞ്ഞ് നിന്നാൽ പോലും ഒരു 10 ആളെങ്കിലും ഒന്ന് ചോദിക്കും, എന്ത് പറ്റി, എണ്ണ കൊണ്ടുവരണോ, എണ്ണ വാങ്ങണോ, എണ്ണ കൊണ്ടുവരാൻ വേണ്ടി ഡ്രോപ്പ് ചെയ്യണോ ഒക്കെ. മലപ്പുറത്ത് വന്ന് നിങ്ങളൊന്ന് പഠിക്ക്. വെറുതെ ഹിസ്റ്ററിയാണ് തേങ്ങാ കൊല്ലണ തള്ളി വിട്ടുകൊണ്ട് കാര്യമില്ല. മലപ്പുറം എന്താണ് എന്ന് വന്ന് താങ്കളൊന്ന് പഠിക്കൂ സന്ദീപ് ബാലകൃഷ്ണൻ. എന്നിട്ട് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ മലപ്പുറത്തെ പറ്റി എഴുതൂ. അങ്ങനെയാണെച്ചെങ്കിൽ താങ്കൾ പറഞ്ഞതിന് ഞങ്ങൾ യോജിക്കും. ഇത് വെറും സംഘി പിന്നെ ചാണകം മണമുള്ള ഒരു സംസാരം തള്ളി മലപ്പുറത്തേക്ക് വിട്ടിക്കാണ്. കേരളത്തിലെ ഓരോ ജില്ലകളിലെയും ആളുകളുടെ സ്വഭാവങ്ങളും അവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഏകദേശം പോലീസുകാരും ഒരു പിന്നെ പല ജില്ലകളിൽ നിന്നുള്ള ആളുകളായിരിക്കും. അപ്പോൾ പല ജില്ലകളിൽ നിന്ന് വരുമ്പോൾ അവരെ നാട്ടിലെ കൾച്ചറും അവർ ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തെ കൾച്ചറും വെച്ചിട്ടാണ് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ എന്തായാലും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മലപ്പുറത്തെ പറ്റി, അതായത് പുറത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, മലപ്പുറം ജില്ലയിലല്ലാത്തൊരു പോലീസ് ഉദ്യോഗസ്ഥൻ മലപ്പുറത്തെ പറ്റി പറഞ്ഞ ഒരു വോയിസ് റെക്കോർഡിങ് ഞാൻ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
ഞങ്ങൾ ട്രെയിനിങ് സമയത്ത് ക്ലാസ് എടുക്കാൻ വന്ന ഒരു SP, അദ്ദേഹം പറഞ്ഞു ഒരു കാര്യം എന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ മലപ്പുറം ജില്ലയിൽ പോസ്റ്റിംഗ് കിട്ടിയ ആരും വേണ്ടെന്ന് വെക്കരുത്, കാരണം മുസ്ലിം ഭൂരിപക്ഷ സ്ഥലമാണ്, ഇദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ്. പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, അവിടുത്തെ മനുഷ്യരെന്ന് പറഞ്ഞാൽ അത്ര സ്നേഹമുള്ള മനുഷ്യർ, വേറെ ഒരു ജില്ലയിലും കിട്ടിയായിരുന്നു.
കേട്ടാ, ഇതൊക്കെ ഈ സന്ദീപ് ബാലകൃഷ്ണൻ കേൾക്ക്, എന്നിട്ട് മലപ്പുറത്തെ പറ്റി പറ. ഇതൊരു പോലീസ് ഉദ്യോഗസ്ഥനെ പറഞ്ഞല്ല, മലപ്പുറത്ത് എന്നെ പോലെ താമസിക്കുന്ന ഒരാളല്ല അദ്ദേഹം, മലപ്പുറത്തുകാരനുമല്ല. എന്നിട്ട് മലപ്പുറത്തെ പറ്റി പറയാൻ നമ്മൾ എന്നോട് യോജിക്കും. അല്ലാതെ വെറുതെ ഓരോ പിന്നെ പേപ്പർ അടിച്ച് കാണ് വിട്ട ആ ഒരു മലപ്പുറത്തെ പറ്റി, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ചെറിയ ഇൻസിഡന്റ് വെച്ച് കാണ് മലപ്പുറത്തെ പറ്റി പറയരുത്. ഞങ്ങളൊക്കെ മലപ്പുറത്ത് ഒരുപോലെ താമസിക്കുന്ന ആളുകളാണ്, ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും.
നമ്മൾ തമ്മിൽ ഒരു മതമോ ജാതിയോ നോക്കിയിട്ട് ഒരു പരിപാടിക്കും നമ്മളെ മലപ്പുറത്തേർ നിൽക്കില്ല. അല്ലാതെ മലപ്പുറത്ത് നബിദിനും അതേപോലെ തന്നെ വിഷുവും വരുന്ന സമയത്ത് ഫോട്ടോ അടിച്ചുകാണ്ട് ഒരുപാട് വീഡിയോസൊക്കെ നിങ്ങൾ വൈറലായതൊക്കെ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഞങ്ങൾ റീൽസിന് വേണ്ടി ഇറക്കണല്ല. ഇതൊക്കെ ഓരോ ആളുകൾ എടുത്ത് ആ സമയത്ത് വിടണമെന്നുള്ളത് മാത്രം. സ്വാഭാവികമാണ് മലപ്പുറത്ത് മതസൗഹാർദ്ദത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ മതസൗഹാർദ്ദം നിലനിൽക്കുന്നൊരു ജില്ല ഒരു പക്ഷേ മലപ്പുറം തന്നെ ആയിരിക്കും. അതിലൊരു സംശയം വേണ്ട. അതൊക്കെയാണ് ഈ ഒരു സന്ദീപ് ബാലകൃഷ്ണനെ പോലത്തെ ആളുകൾക്ക് പറ്റാത്തൊരു പ്രശ്നം. സന്ദീപ് ബാലകൃഷ്ണൻ എന്ന പൂ മോനെ, ഞങ്ങൾ മലപ്പുറക്കാര് പൂ മോനെ എന്ന് പറയുമ്പോൾ പൂ കൊടുത്ത് സ്വീകരിക്കുക എന്നുള്ള ഉദ്ദേശിച്ചത്, അല്ലാതെ വേറൊന്നുമല്ല. താങ്കൾക്ക് മലപ്പുറത്ത് വന്ന് താങ്കൾ മലപ്പുറത്തെ കുറിച്ച് പഠിക്ക്, എന്നിട്ട് മലപ്പുറത്തെ കുറിച്ച് താങ്കൾ പറയ്. എന്നിട്ട് ഹിസ്റ്ററി ഇത് ഇന്ത്യയിലെ ഇന്ത്യൻ ഹിസ്റ്ററി മലപ്പുറത്തെ പറ്റി താങ്കൾ എഴുത്. അല്ലാതെ നാല് മുസ്ലിങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാണ്ട് ഇവിടെ മലപ്പുറത്തെ പറ്റി താങ്കൾ ഇവിടെ മുസ്ലിങ്ങൾ മാത്രം പ്രവേശനമുള്ള ഒരു ഗ്രാമമുണ്ട് എന്ന് പറയാനുള്ള അർഹതയില്ല. അങ്ങനെ പിന്നെ താങ്കൾ ഇവിടെ വന്നിട്ട് മലപ്പുറത്ത് അങ്ങനെ ഗ്രാമം ഉണ്ടെന്നുള്ളത് കാണിച്ചേരി, ജസ്റ്റ് ഒരു വീഡിയോസ് എങ്കിലും ചെയ്തേരി. വെറുതെ തള്ളി ആരെങ്കിലും പറഞ്ഞു കേട്ടുകാണ്ട് മലപ്പുറത്തെ പറ്റി അതൊരു പിന്നെ പച്ച കുത്തി വെക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സമ്മതിക്കൂല. മലപ്പുറത്തെ ജനങ്ങൾ അതിന് സമ്മതിക്കൂല. കാണിച്ചേരി മലപ്പുറത്ത് എവിടെ ഉണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തിന്റെ പേര് പറയും.